45 രൂപയ്ക്ക് വിയറ്റ്നാം സൂപ്പർ പ്ലാവ്, 45 രൂപയ്ക്ക് Ernakulam കോതമംഗലത്ത് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിൽ ഒരു കാറായിട്ട് വരിക, പർച്ചേസ് ചെയ്യാം. മാവിന്റെ വെറൈറ്റികൾ എന്ന് പറയുന്നത് 45 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ്. 45 രൂപയ്ക്ക് മല്ലിക, ഹിമസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി ഇങ്ങനെയുള്ള മാവുകളാണ്. മണ്ണുത്തിയെക്കാളും വലിയൊരു വിലക്കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. 45 രൂപ ഈ പ്ലാവ് മാത്രമല്ല, നമുക്ക് ഇതിന്റെ വലുത് വന്നാലും നമുക്ക് കാണാം. ആ കണ്ട 45 രൂപയുടെ പ്ലാവ് വിയറ്റ്നാം സൂപ്പർ പ്ലാവിന്റെ അതേ ക്വാളിറ്റിയുള്ള വലിയ പ്ലാവുകളാണ് ഈ കാണുന്നത്. നല്ല വലിപ്പത്തിലുള്ള പ്ലാവുകൾ എല്ലാം ഏകദേശം ഒരു കൊല്ലം കൊണ്ട് കായ്ക്കാനായ പ്ലാവുകളാണ് ഈ കാണുന്നത്. വിയറ്റ്നാം സൂപ്പർ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. ഏകദേശം കുള്ളൻ, ആവറേജ് കുള്ളൻ ഐറ്റംസ് ആണ്. നമുക്ക് ഒരു സെന്റ് ഉള്ളവർക്കും ഒരു എന്താണ് അര സെന്റ് ഉള്ളവർക്കും നമുക്ക് വയ്ക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ പ്ലാവ് എന്ന് പറയുന്നത്. ഒരു ഹൈറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു ഏകദേശം കുറച്ച് ഹൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ തല ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ വിരൽ കൊണ്ട് കൊടുക്കാൻ, ഒടിക്കാൻ കണക്കിന്, അല്ലെങ്കിൽ കത്തി കൊണ്ടെന്നാലും വെട്ടിമുറിക്കരുത്, വിരൽ കൊണ്ട് ഒടിക്കാൻ കണക്കിന്. അതായത് ഒരു ചെറിയൊരു ഉദാഹരണം കാണിച്ചു തരാണ്. നമ്മൾ ഇതിങ്ങനെ ഒടിച്ചു, ഇത്രയേ ഉള്ളൂ, നിസ്സാരം. ഇതുപോലെ തലപ്പ് ഒടിച്ചിട്ട് കൊമ്പും ശിഖരവുമാക്കി മാറ്റി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് കായ്ക്കും എന്ന് മാത്രമല്ല, ഇത് നല്ല ഗ്രോത്തിൽ കായ്ക്കുകയും ചെയ്യും. ഒരുപാട് കായ്ഫലങ്ങൾ പിടിക്കുന്ന ഒരു ഐറ്റമാണ് വിയറ്റ്നാം സൂപ്പർ പ്ലാവ് എന്ന് പറയുന്നത്. ആ കണ്ടത് നമുക്ക് 45 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് ഉള്ളത്. ഈ കാണുന്ന ഒരു 850 900 റേഞ്ചിനൊക്കെ ഉള്ളതാണ് വലിയ പ്ലാവുകൾ. ഏകദേശം ചിലതിലൊക്കെ ചക്ക വരെ കാണിച്ച പ്ലാവുകൾ ഇവിടെ ഉണ്ട്, വലിയ പ്ലാവുകൾ. അതായത് വിയറ്റ്നാം സൂപ്പർ ഏർലി കഴിഞ്ഞിട്ട് അടുത്ത വേറൊരു വെറൈറ്റിയാണ് കംബോഡിയൻ ചാക്ക്. ഏകദേശം നല്ല ഹൈറ്റ് ഉണ്ട്. ഏകദേശം എന്നെക്കാളും നല്ല രീതിയിലുള്ള ഹൈറ്റുള്ള ഒരു ഹൈറ്റാണ് ഈ കംബോഡിയൻ ചാക്ക് എന്ന് പറയുന്നത്. ഇനി ഇതുമല്ല, ഇനി J33 എന്ന് പറഞ്ഞ പ്ലാവുണ്ട്, അതൊന്ന് കാണാം പോരെ. അപ്പൊ അവിടെ കണ്ട കംബോഡിയൻ ചാക്കും വിയറ്റ്നാം സൂപ്പർ ഏർലിയും കണ്ടു. അതുപോലെ തന്നെ J33 അതാ വലിയൊരു പ്ലാന്റ്, നമ്മളെ ഹൈറ്റുള്ള പ്ലാന്റ്. ഇത് ഒരു നല്ല നല്ല വലിയ പ്ലാവുകൾ വേറെയുണ്ട്. ആ കാണുന്നതൊക്കെ J33 ഐറ്റംസുകളാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തുള്ളത് നമുക്ക് സീഡ്ലെസ് പ്ലാവാണ്.
ചെറുതുകൊണ്ട് വലുതുകൊണ്ടല്ലേ?
ഇതും അതിൻ്റെ വലിയ പ്ലാവുകൾ ഇവിടെ ഉണ്ട്. പോരും. ഈ കാണുന്ന സീഡ്ലെസ് പ്ലാവാണ്. നമുക്ക് കുരുമില്ലാത്ത ചക്ക, അത് കട്ട് ചെയ്ത് കൈതച്ചക്ക കഴിക്കുന്ന അതേ ആവേശത്തോടു കൂടി ഈ സാധനം കഴിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കുരു എന്ന് പറയുന്ന സാധനം ലഘുലേശമില്ല ഇതിൻ്റെ അകത്ത്. നമ്മൾ മാവിൻ്റെ വെറൈറ്റികളിലേക്ക് വരാം. മാവിൻ്റെ വെറൈറ്റികൾ എന്ന് പറയുന്നത് 45 രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ്. ഈ കാണുന്ന മാവുകൾ 45 രൂപയ്ക്ക് സ്റ്റാർട്ടിങ് തുടങ്ങി നമുക്ക് 350, 450, 550, 650 റേഞ്ചിന് വരുന്ന മിയാസാക്കി, നാംഡോക്മായി, ബ്രൂണൈ കിങ്, അമേരിക്ക റെഡ് ഓൾമർ, കസ്തൂരി മാവ്, അതുപോലെ തന്നെ ബനാന മാവ്, KT3, ഈ വെറൈറ്റികളൊക്കെ നമ്മളതിലുണ്ട്. അതിനേക്കാളും മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കച്ചാമിട്ട മാവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. കച്ചാമിട്ട പച്ചയിൽ മധുരം, അതൊന്ന് കാണിച്ചു തരാം പോരെ. ഈ കാണുന്നതാണ് കച്ചാമിട്ട മാവ്. നല്ല ക്വാളിറ്റിയിൽ പച്ചയിൽ മധുരമുള്ള മാവാണ് കച്ചാമിട്ട മാവ്. ഇനി ഈ മാവുകളിൽ നമ്മൾ ഒന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ പരിചയപ്പെടുത്തുകയാണെങ്കിൽ കച്ചാമിട്ട മാവ് നല്ലൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ 200 രൂപയുള്ളൂ.
ഈ കാണുന്ന മാവാണ് കേറ്റിമൂൺ മാവ്. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. ആവറേജ് കുള്ളൻ വെറൈറ്റിയിൽപ്പെട്ട നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മാവാണ് കേറ്റിമൂൺ മാവ്. ഞങ്ങൾക്കിത് മാങ്ങ ഉണ്ടായി കഴിച്ചതിന് ശേഷം സത്യത്തിൽ ഈ കേറ്റിമൂൺ മാവിൻ്റെ ഒക്കെ ഒരു ഫാൻസായി മാറി നമ്മൾ. അത്രയും നല്ല വെറൈറ്റി ടേസ്റ്റാണ്, രോഗപ്രതിരോധ ശേഷിയുണ്ട്, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. ആവറേജ് കുള്ളൻ വെറൈറ്റിയിൽപ്പെട്ട തായ്ലാൻഡ് ഓൾ സീസൺ മാവ് കഴിഞ്ഞാൽ ഒരു കുള്ളൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു മാവാണ് ഈ കേറ്റിമൂൺ മാവ്.
റേറ്റ്
റേറ്റ് നമുക്ക് ഇത് 350 രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഏകദേശം 3 അടി 4 അടി ഹൈറ്റുള്ള മാവുകളാണ് വരുന്നത്. ഈ മാവിനൊക്കെ ഏകദേശം 4 അടി ഹൈറ്റ് ഉണ്ട്. ആവശ്യപ്പെട്ട് വരുന്ന മാവുകളാണ് കുളമ്പ് മാവും തൈകൾ. അതിൻ്റെ ഏറ്റവും ചെറിയ തൈകളാണ് ഇതുള്ളത്. ഇതിൻ്റെ വലിയ തൈകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏകദേശം 1000, 1500, 2000 വില വരുന്ന വലിയ തൈകളും ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉടൻ വരും. ഇപ്പം നിലവിൽ ഈ ചെറിയ തൈയേ ഉള്ളൂ, ഉടൻ ഈ സ്റ്റോക്ക് എത്തും നമ്മളെ കോതമംഗലം ബ്രാഞ്ചിലേക്ക്. ഇത് 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ചെറിയ തൈകളൊക്കെ. ഈ കാണുന്ന 45 രൂപേൻ്റെ മല്ലിക മാവാണ്. ഇതേ ഹൈറ്റിലുള്ള മാവ്, ഈ ഹൈറ്റ് കണ്ടങ്ങൾ ഏകദേശം ഇതേ ഹൈറ്റുള്ള 45 രൂപേൻ്റെ, ഇതിനേക്കാളും വലുതുണ്ട്. കാലാപ്പാറൊക്കെ ഏകദേശം 4 അടി 5 അടി ഹൈറ്റൊക്കെ ഉള്ളത് മാവുകളാണ് 45 രൂപയ്ക്ക് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉള്ളത്. മല്ലിക, ഹിമസാഗർ, ലങ്കറ, സുവർണരേഖ, അമരവാളി എന്നീ വെറൈറ്റികളൊക്കെ നമ്മുടെ കയ്യിൽ 45 രൂപയാണ്. എല്ലാം 45 രൂപയല്ല, 45 രൂപ മുതൽ സ്റ്റാർട്ടിങ് തുടക്കം മുതലാണ്. ഈ കാണുന്ന കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവ് നമുക്ക് ഇന്ത്യയിൽ തന്നെ 10 വെറൈറ്റികളിൽ ഏറ്റവും നല്ലൊരു വെറൈറ്റിയിൽപ്പെട്ട ഒരു മാവാണ് കാലാപ്പാടി മാവ്. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉറുമ്പ് കയറും. ഈ മണ്ണിൽ നിന്നും ചെറുതായിട്ട് ഉറുമ്പ് തടിയിൽ കയറും. അതിനൊന്ന് മരുന്ന് ചെയ്യാം, അതൊന്ന് മരുന്ന് സ്പ്രേ ചെയ്താൽ മാത്രം മതി. ബാക്കി എല്ലാ തരത്തിലും അനുയോജ്യമായ നല്ലൊരു മാവാണ് കാലാപ്പാടി മാവ്.
ഇതിപ്പോൾ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്ക് 250 റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ കാണുന്ന തൈ 250 രൂപയല്ല, ഇതിൻ്റെ ചെറിയ തൈ മുതൽ 250 റുപ്യക്ക് നമുക്ക് സ്റ്റാർട്ടിങ് തൈകളുണ്ടാവും. ഈ കാണുന്ന മിയാസാക്കി മാവാണ്. ഈ മാവ് എന്ന് പറഞ്ഞാൽ മാവുകളിലെ ഏറ്റവും പേര് കേട്ട ഇന്ന് നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ് മിയാസാക്കി. മാവുകളുടെ രാജാവ് എന്ന് തന്നെ പറയാം. മിയാസാക്കിയും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇവിടെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഫ്ലവർ വന്ന മിയാസാക്കിയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് സ്റ്റോക്ക്. ഈ കാണുന്നത് നമുക്ക് നാംഡോക്മായി ആണ്. നാംഡോക്മായി നമ്മൾ വായിലിട്ട് അലിഞ്ഞ് ഇറങ്ങി പോകുന്ന ഒരു ഐറ്റം. അത്രയും നല്ല ടേസ്റ്റിയാണ്. ഒരു പഞ്ചാര മധുരമുള്ള ഒരു മാവാണ് നാംഡോക്മായി. നാംഡോക്മായും ഇതുപോലെ നിങ്ങൾ യൂട്യൂബിലും മറ്റുമൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് പേര് കായ്ച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി മാങ്ങയാണ്.
അത് എത്ര കൊടുക്കാൻ പറ്റും?
ഈ മാവൊക്കെ നമുക്ക് 550 റുപ്യ, 600 റുപ്യ ആ റേഞ്ചിനൊക്കെ ഉള്ള വലിയ വലിയ മാവുകളുണ്ട്, ചെറുതുമുണ്ട്. ചാമ്പകളുടെ അടിപൊളി ചാമ്പയാണ് ഡൽഹരി, ഉമ്മർ ചാമ്പ, ബെൽ ചാമ്പ, അതുപോലെ തന്നെ ബാലി ചാമ്പ, ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ. അതിൽ ഈ കാണുന്നതാണ് ഡൽഹരി ചാമ്പ എന്ന് പറയുന്നത്. നല്ല ഗ്രോത്ത് ഉള്ള തൈകൾ. ഇതിൻ്റെയൊക്കെ 200 രൂപ മുതൽ ചെറിയ പ്ലാന്റുകൾ നമുക്ക് സ്റ്റാർട്ടിങ് ആണ്. ഈ കാണുന്ന അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് 350 റുപ്യ റേഞ്ചിനൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ബെൽജാമ്പ, അതുപോലെ തന്നെ നമുക്ക് ബാലി ചാമ്പ എന്ന് പറയുന്നത്, ബാലി ചാമ്പൊക്കെ നല്ല കരുത്തുള്ള പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്, നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകൾ. അതുപോലെ തന്നെ പേരകളുടെ രാജാവാണ് ജപ്പാൻ പേര എന്ന് പറയുന്ന സാധനം. അപ്പൊ ഈ ജപ്പാൻ പേരയൊക്കെ വെറും 250 രൂപയ്ക്കാണ് ഉള്ളത്. നമുക്ക് ജപ്പാൻ പേരേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ, ഗ്രാഫ്റ്റ് തൈയാണ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ച് കിട്ടണമെങ്കിൽ ഇത്തിരി നല്ല പ്രയാസമുള്ള ഒരു സാധനമാണ് ജപ്പാൻ പേര എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയിൽ കായ്ക്കുന്ന കുരു ഇല്ലാത്ത ഉള്ളു ഭാഗം നല്ല റെഡ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ജപ്പാൻ പേര എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയാണ്. നല്ല രീതിയിൽ പരിപാലിച്ചാൽ മാത്രമേ ഇത് ഉണ്ടായി കിട്ടുള്ളൂ. പലവരും ഉണ്ടാവണില്ല ഉണ്ടാവണില്ല എന്ന് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. കാരണം പരിപാലനം അതാണ് അതിന്റെ മുഖ്യമായ ലക്ഷ്യം. കാണുന്നത് ഗംഗാബോണ്ടം തെങ്ങാണ്. ഗംഗാബോണ്ടം തെങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ 2-2.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല കൊല കുത്തി ഉണ്ടാവുന്ന സാധനമാണ് ഗംഗാബോണ്ടം തെങ്ങിന്റെ ഒരു പ്രത്യേകത. ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെമ്പൻ ചില്ലി കൊമ്പൻ ചില്ലിയിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി മണലും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൗളികളിലേക്ക് കൊടുക്കണം. അങ്ങനെ കുടുക്കി കഴിഞ്ഞാൽ 100% നമുക്കിതിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. നല്ല രീതിയിൽ പരിപാലിക്കാൻ കഴിയുന്നവരെ ഗംഗാബോണ്ടം തെങ്ങ് വയ്ക്കാവൂ എന്നുള്ളൊരു ഏറ്റവും വലിയൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം വെച്ചാൽ പരിപാലിക്കാൻ കഴിയില്ലെങ്കിൽ ഈ സാധനം കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. നാടൻ തെങ്ങ് പോലെ ആയിരിക്കില്ല നമ്മൾ മറ്റ് വെറൈറ്റി തെങ്ങുകൾ, കുള്ളൻ തെങ്ങുകൾ ഐറ്റംസുകളൊക്കെ മറ്റ് വെറൈറ്റികൾ നമ്മൾ നാടൻ തെങ്ങിൻ്റെ അതേ ഗ്രോത്തോ അല്ലെങ്കിൽ അതേ എന്താണ് രോഗപ്രതിരോധ ശേഷിയോ അതല്ലെങ്കിൽ അതേ വളർച്ചയോ ഒന്നും കിട്ടിയെന്ന് വരില്ല. ഇതൊക്കെ നമുക്ക് തേങ്ങയുമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടും ഒരേപോലെ തന്നെയാണ്. തേങ്ങേൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തേങ്ങ അരയ്ക്കാനും എണ്ണയ്ക്കും കരിക്കിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് ഈ ഗംഗാബോണ്ടം എന്ന് പറയുന്നത്. 2.5 കൊല്ലം കൊണ്ട് ഇത് മസ്റ്റായിട്ട് കായ്ച്ചിരിക്കും. എറണാകുളം ജില്ലയിലെ ആലുവ മൂന്നാർ റോഡിൽ കോതമംഗലത്ത് നിന്ന് അയ്യങ്കാവ് ജംഗ്ഷനിൽ നിന്നും കമാൻഡർ റോഡിൽ ഉള്ളിലേക്ക് ഒരു 200 മീറ്റർ ഉള്ളിലേക്ക് കടന്നാൽ തന്നെ നമ്മളെ നഴ്സറി കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കോതമംഗലത്താണ്. അതുപോലെ നമ്മൾ മറ്റ് ബ്രാഞ്ചുകളിലേക്ക് വിളിക്കുന്നവർക്ക് നമ്മൾ അടിയിൽ കമന്റ് ബോക്സിൽ നമ്മളെ ബ്രാഞ്ചുകളുടെ നമ്പറും കാര്യങ്ങളും അതാത് ബ്രാഞ്ചുകളുടെ നമ്പറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിരിക്കും. വിലക്കുറവിൽ മാത്രമേ 45 രൂപ മുതൽ കേരളത്തിലെങ്ങും മാവ് കിട്ടൂല. അത്രയും ഞങ്ങൾ ഗ്യാരണ്ടിയിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. എല്ലാ ഐറ്റംസുകളും ഏകദേശം വില മാക്സിമം അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓരോന്നും അതിൻ്റെതായ വിലയുണ്ട്. അപ്പോൾ വില ഉള്ളത് വില ഉള്ളതായിട്ട് തന്നെയാണ്, ബാക്കിയുള്ളത് മാക്സിമം കഴിവിൻ്റെ പരമാവധി ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മണ്ണുത്തിയേക്കാളും വളരെ വില കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓരോരുത്തരും സന്ദർശിക്കുക, ഒരു കാറായിട്ട് വരിക, പർച്ചേസ് ചെയ്യുക. എല്ലാ വെറൈറ്റികളും നിങ്ങൾക്ക് വന്നാൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോവാം. കാറായിട്ട് വരിക, പർച്ചേസ് ചെയ്യാം. എല്ലാവിധ സൗകര്യങ്ങളും നമ്മളിൽ ഉണ്ട്.